ഹബുക്കൂക്ക് അതിയായ എത്രത്തോളം ഞാൻ വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും സാഹസം ഞാൻ എത്രത്തോളം നിന്നോട് നിലവിളിക്കുകയും നീരക്ഷിക്കാതിരിക്കുകയും ചെയ്യും നീ എന്നെ നീ വീട് കാണുമാറാക്കുന്നതും നോക്കുന്ന എന്റെ അകയും സാഹസവും നടക്കുന്ന ശബ്ദമുള്ളവരും അതുകൊണ്ട് ന്യായപ്രവാണായിരിക്കുന്ന ന്യായം ഒരു നാളെ വെളിപ്പെട്ട് വരുന്നതും അഷ്ടം നീതി മന വളർന്നിരിക്കുന്നു അതുകൊണ്ട് ന്യായം ഭക്തൃവയായിട്ട് വരുന്ന ജാതകളുടെ രജിസ്റ്റി വെച്ച് നോക്കുവാൻ ആശ്ചര്യപ്പെട്ട് വിസ്മയിപ്പിൻ ഞാൻ നിങ്ങളുടെ കാലത്ത് ഒരു പ്രവർത്തി ചെയ്യും അത് തിരിച്ചു കേട്ടാൻ നിങ്ങൾ വിശ്വസിക്കുകയില്ല ഞാൻ ഉഗ്രതയും വേഗതയും ഉള്ള ജാതിയായക്കൾ ദേവരുവർത്തുന്നു അവർ തങ്ങളുടെ വാസ്സ്ഥലങ്ങളെ കവശ്യമാക്കേണ്ടതിന് ഭൂമണ്ഡലത്തിൽ നീളെ സഞ്ചരിക്കുന്നു അവർ ഓരോ ഭയങ്കരവുമായുള്ളവർ അവരുടെ ന്യായവും സ്വച്ഛതയും അവർ തന്നെ അവരുടെ കുതിരകൾ പുള്ളിപ്പുള്ളിയതായും വൈകുന്നേരത്തെ ചെന്നായ്ക്കളെക്കാൾ ഉഗൃതയും ഉള്ളവ അവരുടെ കുതിരച്ചെ വേറെ ഗതിച്ചോക്കുന്നു അവരെ കുതിരച്ചവർ ദൂരത ബന്ധപ്പെടുന്ന കഴിവിനെ പോലെ അവർ പറന്നു വരുന്നു അവർ ഏവരും സംഹാരത്തിനായി കിടന്നു അവരുടെ മുഖം മോട്ടുകൾ ബന്ധപ്പെടുന്നു അവർ മണൽ പോലമാരെ പിടിച്ചു ചേർക്കുന്നു അവർ രാജാക്കന്മാരെ പരിഹസിക്കുന്നു പ്രഭുക്കുമാരോക്കെ ഹാസ്യമായിരിക്കുന്നു അവർ ഏത് കോട്ടയും കുറിച്ചിരിക്കുന്നു അവർ മണ്ണ് കുന്നിച്ച് അതിനെ പിടിക്കും അന്ന് അവൻ കാറ്റുപോലെ അടിച്ചു കടന്ന് അതിക്രമിച്ച് കുറ്റക്കാരനായി തീരും സ്വന്തശക്തിയുള്ളവന് പീരും എന്റെ ദൈവമായ ഹോവിനെ പുരാതനമേ എന്റെ പരിശോധന അല്ലയോ ഞങ്ങൾ മരിക്കില്ല ഹോവിയെ നീ അവനെ ന്യായവിധിക്കായി നിയമിച്ചിരിക്കുന്നു പറയായുള്ളവശിഷ്യക്കായി നിയോഗിച്ചിരിക്കുന്നു ദോഷം കണ്ടുകൂടാതെ വന്ന നിർമ്മല ദൃഷ്ടിയുള്ളവനും കീർണം കാണാൻ കഴിയാത്തവനുമായുള്ളവരുദ്രോഹം പ്രവർത്തിക്കുന്നവർ നോക്കുന്നു ദുഷ്ടീരുമാനായവനെ വിരുങ്ങുമ്പോൾ നീന്താതിരിക്കും മനുഷ്യ സമ്മതിന്റെ മത്സ്യങ്ങളെപ്പോലെ അതിഥിയില്ലാത്ത ഏത് ജാതികളെ പോലീം ആക്കുന്നതു കൊണ്ട് അവൻ അവയൊക്കെയും ചൂണ്ടൽ കൊണ്ട് പിടിച്ചെടുക്കുന്നു അവൻ കൊണ്ട് അവയെ വലിച്ചെടുക്കുന്നു കോരുവലയിൽ ചേർത്തുള്ളുന്നു അതുകൊണ്ട് അവൻ സന്തോഷിച്ചാനംഭിക്കുന്നു അത് ഹെതുവായി അവൻ തന്റെ വലയ്ക്ക് വലിയ കോരുവലിക്ക് ധൂപം കാട്ടുന്നു അവയല്ലോ അവന്റെ ഓഹരി പുഷ്ടിയുള്ളതും അവന്റെ ആഹാരം പൂർത്തിയുള്ളതുമായി തീരുന്നത് അത് നമുക്ക് അവൻ തന്റെ വല കുറഞ്ഞോ ജാതികളെ ആദരിക്കാതെ നോക്കി കൊടുവാൻ പോകുമോ